Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ദാ രമേശ് ചേട്ടൻ ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ആദ്യം റോഡിലേക്ക് ഓടാ മൗഗ്ലിക്കുട്ടനായിരിക്കും. ഇന്നിതാ ഒരു പുതിയ റോസ് പൂവ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ പൂക്കളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റത്തേക്കൊക്കെ നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ്. ഈ കമ്മൽ പൂക്കളാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിതാ വീട്ടിൽ തനിച്ച് ഞാനുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. കോഴിക്കൂടൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. കോഴിമക്കളൊക്കെ അങ്ങോട്ട് പോയി കളിക്കട്ടെ. അപ്പോൾ ഇപ്പുറത്ത് മുറ്റത്ത് ഇഷ്ടം പോലെ ചവറുകളുണ്ടായിരുന്നു. എല്ലാം അടിച്ച് കൂട്ടി തീയിട്ടിട്ടാണ് ഇനി കിച്ചണിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ സാമ്പാറും ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ സാമ്പാർ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് വൃത്തിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയ കാരണം എന്താ ദോശ പാനും ഒക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കാണ് കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനി സിങ്കും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ പുറത്ത് ഈ ചവറൊക്കെ അടിച്ചു കൂട്ടി തീയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ നോക്കണം, കാറ്റത്തെങ്ങാനും വല്ല പാളി പോകുന്നുണ്ടോ അല്ലെങ്കിൽ മുഴുവൻ കത്തിക്കഴിഞ്ഞോ എന്നുള്ളതൊക്കെ ജനലിലൂടെ ഇങ്ങനെ എത്തിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ ഈ ലിക്വിഡ് തന്നെ ഉപയോഗിച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ സിങ്കും കഴുകുന്നത്. ഇതൊരു സാധാരണ ഒരു ടൂത്ത് ബ്രഷ് എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റവിൻ്റെ അകത്ത് തീയിൽ കാണിച്ചും കഴിഞ്ഞ് ഒന്ന് ചൂടാക്കി ഒന്ന് വളച്ച് ഞെളിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഞെളിച്ചെടുത്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാപ്പിൻ്റെ ഇങ്ങനെ സൈഡുകളിലൊക്കെ ഉള്ള ആ ഒരു അഴുക്കുകളും മറ്റും ക്ലീൻ ചെയ്യാനായിട്ടാണ്. അപ്പം നേരെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ശരിയാവില്ല. ഇങ്ങനെ ഒന്ന് നമുക്ക് വളച്ചെടുത്താലാണ് ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ആ തീയുടെ അടുത്തൊന്ന് കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലെ തന്നെ വളച്ചു വരും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെയുള്ള എന്തെങ്കിലും വിടവുകളോ അല്ലെങ്കിൽ നമ്മുടെ ഈ സിങ്കിൻ്റെ ഉൾഭാഗത്ത് കണ്ടിട്ടില്ലേ, ഇതേ ഈ റിങ്ങിൻ്റെ ഈ സൈഡിലുണ്ടാകുന്ന ആ ഒരു വിടവും ഒക്കെ കളയാനായിട്ട് നമുക്ക് അവിടെ ഇരിക്കുന്ന അഴുക്കുകളൊക്കെ കളയാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കാനും ഇതുപോലെയുള്ള ബ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പാത്രം മാത്രം കഴുകി ക്ലീനായി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല അല്ലേ? സിങ്കും കൂടി നല്ല ക്ലീനായാലല്ലേ നമുക്കൊരു സന്തോഷം കൂടുള്ളൂ. അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് ദാ സിങ്കും ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇടാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുത്തു മാറ്റി കഴുകാൻ പറ്റുന്നതൊക്കെ നമ്മൾ കഴുകി കഴിഞ്ഞ് പാത്രം കഴുകുന്നതോടൊപ്പം തന്നെ കഴുകി കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. അതിന് ശേഷം ഉണങ്ങിയ തുണിയും കൂടി വെച്ചിട്ട് ഞാൻ തുടയ്ക്കും കേട്ടോ. അപ്പോൾ സ്റ്റവിൻ്റെ അടിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ പാല് തിളച്ച് പോയതോ അല്ലെങ്കിൽ കഞ്ഞി വെള്ളം തിളച്ച് പോയതോ ഒക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി സ്റ്റൗവും കൂടി ഒന്ന് പൊന്തിച്ച് നോക്കി കഴിഞ്ഞ് ആ ഭാഗം കൂടി നമുക്കൊന്ന് തുടച്ചിടാം കേട്ടോ.
പിന്നെ ഇത് നമ്മുടെ വിറകടുപ്പിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. വിറകടുപ്പിൻ്റെ ഈ ഒരു സ്ഥലത്തും ആദ്യം തന്നെ നനഞ്ഞ തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടയ്ക്കും. അല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കരിയുടെ പാടുകളോ എണ്ണമെഴുക്കോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി സോപ്പ് വാട്ടറും കൂടി ഒഴിച്ചും കഴിഞ്ഞിട്ടൊന്ന് തുടച്ചാൽ മതി കേട്ടോ. ക്ലീനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം കിച്ചണിലെ ഈ വിറകടുപ്പിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ മിക്സി രാവിലെയൊക്കെ വല്ല ചട്നി അരയ്ക്കാനോ എന്തിനെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ സാമ്പാറിന് തേങ്ങ അരയ്ക്കാനൊക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതുമൊക്കെ വേസ്റ്റുകളൊക്കെ വീണ് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമുക്കതൊക്കെ തുടച്ച് ക്ലീനാക്കി വെക്കാം കേട്ടോ. അതുപോലെ നമ്മൾ സവാളയൊക്കെ അരിയാനെടുത്തിട്ടുള്ള ചോപ്പർ കൂട്ടൻ സൈഡിൽ തന്നെയുണ്ട്. അപ്പോൾ അത് ആവശ്യം കഴിഞ്ഞപ്പോൾ കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ അത് തുടച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ ബോക്സിൽ തന്നെ നമുക്ക് ഒതുക്കി അങ്ങോട്ട് വെക്കാം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ കിച്ചണും ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടാൽ നല്ല ഭംഗിയായിട്ട് കിടന്നോളും. ഇനിയിപ്പോൾ നമുക്കൊരു പഴമൊക്കെ അങ്ങോട്ട് കഴിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ വിശക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനും ഒന്നും നമ്മൾ മറന്നു പോകരുത്. അങ്ങനെ കുറച്ച് സമയമൊക്കെ റെസ്റ്റ് ചെയ്തു കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ കുറച്ച് ചെപ്പുകളൊക്കെ ഇങ്ങനെ കാലിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് കഴുകിയും കഴിഞ്ഞ് വെയിലത്ത് വെച്ചും കഴിഞ്ഞിട്ട് ഉണക്കി ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പാവയ്ക്ക കൊണ്ടാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് വെക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതാ ഒരു പഴയ ബക്കറ്റിലേക്ക് ഇത്തിരി സോപ്പ് വാട്ടർ ഒഴിച്ചും കഴിഞ്ഞിട്ട് വെള്ളം തുറന്ന് വിട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല പതഞ്ഞിങ്ങനെ വന്നോളും. അതിലേക്ക് ഈ ടിന്നുകളൊക്കെ അങ്ങോട്ട് തുറന്നും കഴിഞ്ഞിട്ട് നമുക്ക് ഇടാം. ഈ സമയത്ത് റിയമ്മയും മൗഗ്ലിക്കൂട്ടനും എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിൽ നക്കിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ ഈ വെള്ളത്തിൽ ഇങ്ങനെ കുറച്ച് സമയം അങ്ങനെ മുക്കിയിട്ട് അങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലിക്വിഡിൻ്റെ നല്ല സ്മെല്ല് അതിന് ആയിക്കോളും. അപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയാൽ മതി. ഈ സമയത്ത് ഇവരുടെ സ്നേഹമൊക്കെ കഴിഞ്ഞ് ദാ തല്ലുപിടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ നേരത്തെ പഴം കഴിച്ചതിൻ്റെ തൊലിയും പിന്നെ മുട്ടത്തോട് കാര്യങ്ങൾ ഇതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ടുപോയി നമ്മുടെ പച്ചക്കറി തൈകൾക്ക് ഇടാം. അപ്പോൾ ഇതാ ഇഞ്ചിയൊക്കെ നല്ല രീതിക്ക് വളർന്നു വന്നിട്ടുണ്ട്. പച്ചമുളകാണെങ്കിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ഇങ്ങോട്ട് മൗഗ്ലിക്കുട്ടൻ എങ്ങോട്ടൊക്കെയാണോ പോകുന്നത് ഫ്രണ്ടിൽ അവനുണ്ടായിരിക്കും കാര്യസ്ഥനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പഴത്തിൻ്റെ തോടും അതുപോലെ തന്നെ മുട്ടത്തോടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ നമ്മുടെ പച്ചക്കറി തൈയുടെ കടക്കിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ആ സലാഡ് വെള്ളരിയൊക്കെ നല്ല രീതിക്ക് തന്നെ ഇലയൊക്കെ നല്ല രീതിക്ക് വലുതായി വലുതായി വരുന്നുണ്ട്. ഇഷ്ടംപോലെ പൂവിട്ടിങ്ങനെ കായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കായ്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോവും. പിന്നെ പിന്നെ ആയിരിക്കും അത് നല്ലപോലെ ഉണ്ടാവുക. അപ്പോൾ ഇത് കൂടാതെ ഇതാ ഇവിടെ പാവയ്ക്ക് നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. കയറി കൂടാനായിട്ടൊരു ചെറിയ പന്തലാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. പന്തലിനി നമുക്ക് വലുതാക്കി എടുക്കണം. പിന്നെ ഈ വെണ്ടത്തോട്ടത്തിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ ചേമ്പിൻ തോട്ടത്തിലാണെങ്കിൽ നമ്മുടെ കോഴിമക്കളൊക്കെ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മണ്ണിട്ട് പോന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചിക്കുമോന്നൊക്കെ ഉള്ളത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു കുഞ്ഞി കൈക്കോട്ടൊക്കെ എടുത്തും കഴിഞ്ഞിട്ടാണ് നമ്മുടെ മണ്ണ് വെട്ടിയിടാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ആ സലാഡ് വെള്ളരിയുടെയും പാവയ്ക്കയുടെയും കടക്കലായിട്ട് ഈ വേസ്റ്റുകളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുട്ടത്തോടൊന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്തുണ്ടല്ലോ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഭയങ്കര വികൃതിയാണല്ലോ. അവൻ എൻ്റെ മൊബൈൽ തട്ടിയിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കേട്ടോ. അതാണ് ഞാനിങ്ങനെ ആട്ടി ഓടിച്ചത്. ഓടൊന്നുമില്ല, ഇത്തിരി മാറി കഴിഞ്ഞിട്ട് അവനിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണങ്ങോട്ട് വെട്ടിയിടണം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയത്ത് നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഒരു പച്ചക്കറി തൈ ഒരെണ്ണെങ്കിലും വെച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ പുതുതായി ഇലകൾ വരുന്നതും പൂ വിരിയുന്നതും കായ് പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മളറിയാതെ തന്നെ നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയത്ത് ഇനിയും തൈ വെക്കണം, ഇനിയും എന്തെങ്കിലും വിത്തുകളൊക്കെ മുളപ്പിക്കണം, അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇതൊക്കെ ഒരു മാനസിക ഉല്ലാസം കൂടിയാണ്, അതുപോലെ തന്നെ ആരോഗ്യത്തിന് നല്ലതുമാണ് അല്ലേ. നമ്മുടെ ശരീരം ഒന്ന് അനങ്ങിയും കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ആ മണ്ണൊക്കെ വെട്ടിയിടാണ് കേട്ടോ. മണ്ണ് വെട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നാൽ പോരാ, അതിൻ്റെ മുകളിലായിട്ട് ഒരു കല്ലും അതുപോലെ തന്നെ എന്തെങ്കിലും ഭാരമുള്ള വസ്തുക്കളൊക്കെ ഞാൻ കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇഷ്ടികയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിമക്കൾ അല്ലെങ്കിൽ ഇപ്പം തന്നെ ചിക്കും. അങ്ങനെ 1-2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം, പിന്നെ അവർ ചിക്കില്ല കേട്ടോ. മൗഗ്ലിക്കുട്ടൻ താ നെല്ലിപ്പുളി മരത്തിൽ കയറി കഴിഞ്ഞിട്ട് കളിക്കുകയാണ് കേട്ടോ. കാരണം ഞാനിവിടെ താഴത്തായിട്ട് ദാ സ്റ്റൂളിലിരുന്ന് കഴിഞ്ഞിട്ട് ഈ പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ ഇവിടെ മുക്കി വെച്ചിരിക്കുന്ന ചെപ്പുകളും കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഞാൻ ചകിരിപ്പൂഞ്ഞ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇവിടെ നിറച്ച് ചകിരിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂഞ്ഞയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് തേച്ച് കഴുകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തേച്ച് കഴുകാൻ നല്ല സുഖമാണ്. കാരണം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മളിങ്ങനെ സോപ്പ് വാട്ടറിൽ മുക്കി വെച്ചിട്ട്. വെറുതെ എടുത്തും കഴിഞ്ഞൊന്ന് കുലുക്കി കഴിഞ്ഞാൽ തന്നെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അങ്ങനെ നല്ല പോലെ കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം അലക്കല്ലുമ്പോൾ ഇങ്ങനെ കമഴ്ത്തി അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞിട്ട് നല്ല രീതിക്കൊക്കെ ഉണങ്ങി കിട്ടും. തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ മെഷീനിലാണെങ്കിൽ തുണികൾ അലക്കാനായിട്ട് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് അടുത്തത് അങ്ങനെ അങ്ങനെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാ ജോലികളും കൃത്യമായിട്ട് തന്നെ കഴിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് കോഴിമക്കൾക്ക് അരി ഇട്ട് കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇവരെ കാണാനില്ല കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അവർ മഞ്ഞൾ തോട്ടത്തിനുള്ളിലാണ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഈ മഞ്ഞൾ തോട്ടത്തിനുള്ളിൽ അതുപോലെ തന്നെ ചേമ്പിൻ തോട്ടത്തിൻ്റെ ഉള്ളിലൊക്കെ കളിക്കാൻ വലിയ ഇഷ്ടമാണ്. ഒരാൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് തനിയെ വന്ന് കൂടിനുള്ളിൽ കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എന്തെടുക്കണമെന്ന് നോക്കാൻ ചെന്നപ്പോൾ ഞാൻ കുപ്പികളും ചെപ്പുകളൊക്കെ വെച്ചിരുന്നല്ല, അതിനെ കാവലായിട്ട് ഇരുന്നിരുന്നത് ആ കിടന്ന് ഉറങ്ങിപ്പോയിരിക്കുകയാണ് പാവം കേട്ടോ. അപ്പോൾ ഇനി ഞാനത് എടുത്തുകൊണ്ട് വെക്കണ വരെ അങ്ങനെ ഇരിക്കും. ഈ കവറിനുള്ളിൽ പിന്നെ നമ്മൾ മത്തങ്ങാക്കുട്ടനെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കീടങ്ങളൊന്നും പ്രാണികളും ഒന്നും കുത്താതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കവറിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ തുണികളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടി ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വിരിച്ചതാണ് കേട്ടോ.
ഇനിയുണ്ടല്ലോ നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള ആദ്യത്തെ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ശംഖുപുഷ്പമാണ് കേട്ടോ. നല്ല കട്ട ശംഖുപുഷ്പമാണ്. അത് ഞാൻ തിളച്ച ഒരു കപ്പ് വെള്ളത്തിലേക്ക് അത് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് ദാ ഇങ്ങനെ കളറിളകി ഇങ്ങനത്തെ ഒരു വെള്ളമായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇത് ഹെൽത്തിന് വളരെ നല്ലതാണ്. നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇടയ്ക്ക് കുടിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് 2 കാന്താരി മൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, അതങ്ങോട്ട് പറിച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു കറിവേപ്പിൻ്റെ ഇലയും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ചുക്രുമാനീസ് ചീര നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇല കുറച്ചങ്ങോട്ട് എടുക്കാം. നമുക്ക് ഒന്ന് ചീര വാട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഇല നമുക്ക് കുറച്ചൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അവിടെ ഇവിടെയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് ഓടി ചെന്നും കഴിഞ്ഞിട്ടൊരു തോരൻ വയ്ക്കാനൊക്കെ എടുക്കാമല്ലോ. അതുപോലെ തന്നെ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ അരിഞ്ഞിട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓംലെറ്റും നല്ലതാണ്. ഇതും നല്ല ആരോഗ്യത്തിന് മെച്ചമായിട്ടുള്ളൊരു ഇല തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മുടെ കോഴിമക്കളിലെ ഗാർഗിട്ട മുട്ട എടുത്തും കഴിഞ്ഞിട്ട് ഇതാ ഒരു ഓംലെറ്റ് അടിക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. നമ്മുടെ നാടൻ കോഴികളുടെ മുട്ടയാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണല്ലോ. ഇനി ഇത് നമ്മൾ പാവയ്ക്ക ഉണക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി എടുത്തും കഴിഞ്ഞിട്ടാണ് ഞാൻ വറുക്കുന്നത് കേട്ടോ. നല്ല ചിപ്സ് കഴിക്കുന്നത് പോലെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ പാവയ്ക്ക വേറെ കറി വെച്ചൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ചുക്രുമാനിസ് ചീര വാട്ടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടും കഴിഞ്ഞ് ഒന്ന് വഴന്ന് വരുമ്പോൾ കടുകും ഞാൻ പൊട്ടിച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ ചുക്രുമാനീസ് അരിഞ്ഞ് വെച്ചിരുന്നു. ഉപ്പും മഞ്ഞളും മുളകും നാളികേരവും കൂടിയിട്ടും കഴിഞ്ഞിട്ട് ഒന്ന് അതിലേക്ക് ചെരിഞ്ഞും കഴിഞ്ഞ് ഒന്ന് അടച്ചും തുറന്നൊക്കെ ഒന്ന് വേവിച്ച് വരുമ്പോഴേക്കും 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ചീരത്തോരനും റെഡി ആയിരിക്കും കേട്ടോ. എന്നും ഇറച്ചി മീനും കഴിക്കാതെ ഇടയ്ക്കൊക്കെ നമ്മൾ ആവുന്നത്ര പച്ചക്കറികളും അതുപോലെ തന്നെ ഇലക്കറികളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ സാമ്പാർ, മുട്ട ഓംലെറ്റ്, ചുക്രുമാനീസ്, പിന്നെ നമ്മുടെ പാവയ്ക്ക വറുത്തത്, ഇതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഇത് ഇത്തിരി കൂടി നീലച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീണ്ടും ഒരു കപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടച്ചു വെച്ചതാണ് കേട്ടോ. വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്നുറങ്ങിയതിന് ശേഷം ഞാൻ എന്താ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മെഴുകുതിരി പൂവെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പഴമാണ്. അപ്പോൾ ഇത് ഷുഗർ രോഗികൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ കൊക്കുവട എടുത്തിരിക്കുന്നത് നമ്മുടെ മൗഗ്ലിക്കുട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ കറുമുറ എന്നുള്ള ഒച്ചയോട് കൂടിയിട്ട് മൗഗ്ലിക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
നവരാത്രിക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ദേവി പൂജയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ പൂജിച്ച ഈ പുഷ്പങ്ങളും മറ്റൊക്കെ വാടിയിട്ടുണ്ട്. ഇനി സന്ധ്യാസമയമാകുമ്പോഴേക്കും നമുക്കിതൊക്കെ മാറ്റി പുതിയത് വെക്കണം കേട്ടോ. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ഞാൻ വായിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിയുന്നത് നമ്മൾ ഈ ഒരു സമയത്ത് ഇതൊക്കെ വായിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.